നമസ്കാരം. Deshabhimani ലേഖകനെ പൊലീസ് മർദ്ദിച്ചതായി പരാതി. മട്ടന്നൂർ ഏരിയ ലേഖകൻ Sarath പുതുക്കുടിയെയാണ് പൊലീസ് മർദ്ദിച്ചത്. മട്ടന്നൂർ പോളിടെക്നിക് കോളേജിൽ തെരഞ്ഞെടുപ്പിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയതായിരുന്നു ശരത്. ഇതിനിടയിലാണ് മർദ്ദനമേറ്റത്. കൂടാതെ അസഭ്യ പ്രയോഗം നടത്തിയതായി പരാതിയിലുണ്ട്. കോളേജിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ കയറ്റുന്നതിന്റെ ഫോട്ടോ എടുത്തതിൽ പ്രകോപിതരായ പോലീസുകാരാണ് ശരത്തിനെ മർദ്ദിച്ചതെന്നാണ് ആരോപണം. തിരിച്ചറിയൽ കാർഡ് കാണിച്ചെങ്കിലും പിടിച്ചുവെച്ച് അസഭ്യം പറഞ്ഞ് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ശരത്തിന്റെ പരാതി. വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവമെന്നാണ് വിവരം. Deshabhimani ലേഖകനാണെന്ന് പലതവണ അവരോട് പറഞ്ഞു നോക്കിയെന്നും നീ ദേശാഭിമാനിയിലായാൽ ഞങ്ങൾക്ക് എന്താടാ എന്ന് പോലീസ് ചോദിച്ചെന്നും മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കളെയും അസഭ്യം പറഞ്ഞതായും സസ്പെൻഷൻ പുല്ലാണെന്ന് പോലീസ് പറഞ്ഞുവെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ശരത് പറയുന്നു. ശരത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ഇന്നലെ പോളിടെക്നിക് കോളേജ് തിരഞ്ഞെടുപ്പായിരുന്നു. Deshabhimani പത്രത്തിന്റെ ഏരിയ ലേഖകൻ എന്ന നിലയിൽ മട്ടന്നൂർ പോളിടെക്നിക് കോളേജിന് മുന്നിൽ ആഹ്ലാദ പ്രകടനം റിപ്പോർട്ട് ചെയ്യാൻ എത്തുന്നത് മൂന്ന് നാൽപ്പത്തി അഞ്ചോടെയാണ്. നാല് നാൽപ്പത്തി അഞ്ച് കഴിഞ്ഞതോടെ എസ് എഫ് ഐ ജയിച്ചതായി ഫലപ്രഖ്യാപനം വരുന്നു. തുടർന്ന് വിജയികളെ ആനയിച്ച് എസ് എഫ് ഐയുടെ പ്രകടനം. പ്രകടനത്തിനിടയിൽ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ ചെറിയ തോതിൽ സംഘർഷം ഉടലെടുത്തു. ഇതെല്ലാം ദൂരത്ത് നിന്ന് ഞാനും കാണുന്നുണ്ട്. പഴയ എസ് എഫ് ഐ വിപ്ലവം ഉള്ളിലുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകനാണല്ലോ എന്ന ഉറച്ച ബോധ്യത്തിൽ അനങ്ങാതെ നിന്നു. പോലീസ് എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശി. പ്രകോപനം സൃഷ്ടിക്കാൻ കൂടി നിന്ന പത്തോ പതിനഞ്ചോ K S U A B V P പ്രവർത്തകരെ സ്ഥലത്ത് നിന്ന് മാറ്റിയാൽ തീർന്നേക്കാവുന്ന ഒരു പ്രശ്നം പോലീസ് ലാത്തിചാർജ് വരെ കൊണ്ടെത്തിച്ചു. എസ് എഫ് ഐ പ്രവർത്തകരെ തല്ലിച്ചതച്ചു. ശേഷം ഇടിവണ്ടിയിൽ കയറ്റി ബൂട്ടും ലാത്തിയും ഉപയോഗിച്ച് വീണ്ടും പൊതിരെ തല്ലുന്നു. ഒരു നിമിഷം പഴയ ചോറ്റുപട്ടാളത്തെ ഓർമ്മ വന്നു. പോലീസ് ഇടിവണ്ടിയുടെ അടുത്തേക്ക് ഞാനും നീങ്ങി. അടച്ചിട്ട ഇടിവണ്ടിയിൽ എത്തിവലിഞ്ഞ് വിദ്യാർത്ഥികളെ തല്ലിച്ചതയ്ക്കുന്ന ചിത്രമെടുക്കാൻ ശ്രമിച്ചു. തല്ലാൻ നേതൃത്വം കൊടുത്ത എ എസ് ഐ ഇടിവണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. ഞാൻ അയാളുടെ നെഞ്ചിലെ നെയിം ബോർഡ് നോക്കി. കെ ഷാജി എന്നാണ് പേര്. എന്റെ ഫോണിൽ ആ പേര് കുറിച്ചു വെച്ചു. ഇത് അയാളും കണ്ടു. ലാത്തി ചാർജിനിടെ ആരുടെയോ നഖം കൊണ്ട് അയാളുടെ നെറ്റിയിൽ ചെറുതായി ചോര പൊടിഞ്ഞിട്ടുണ്ട്. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഈ ഷാജി എന്ന എ എസ് ഐ കുറച്ച് പോലീസുകാരെയും കൂട്ടി എന്റെ അടുക്കൽ വന്നു. ആരുടെയോ നഖം കൊണ്ട് ചോര പൊടിഞ്ഞ് അയാളുടെ നെറ്റി കാട്ടി ഇവൻ എന്റെ തലയടിച്ച് പൊട്ടിച്ചുവെന്ന് ഒപ്പമുള്ള പോലീസുകാരോട് പറഞ്ഞു. അവരെന്റെ നേർക്ക് പാഞ്ഞെടുത്തു. ഞാൻ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്ന Deshabhimani ലേഖകനാണെന്ന് പലതവണ അവരോട് പറഞ്ഞു നോക്കി. എന്റെ തിരിച്ചറിയൽ കാർഡ് അവർക്ക് നേരെ നീട്ടി. വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കി. നീ ദേശാഭിമാനിയിലായാൽ ഞങ്ങൾക്ക് എന്താടാ എന്നായി പിന്നീടുള്ള ചോദ്യം. പരിധി വിട്ടപ്പോൾ ഞാനും എന്തൊക്കെയോ തിരിച്ചു പറഞ്ഞു. കോൺസ്റ്റബിൾമാരായ സന്ദീപ്, ജിനീഷ്, അശ്വിൻ, വിപിൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് പൂട്ടിട്ട് ഭീകരവാദിയെ പോലെ എന്നെ നടു റോഡിലൂടെ വലിച്ചിഴച്ച് ഇടിവണ്ടിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അവിടെ നിന്നായി മർദ്ദനം. കോൺസ്റ്റബിൾ സന്ദീപ് കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കളെയും അസഭ്യം പറയുന്നു. ഞാൻ ഇതിലും വലിയ കളി കളിച്ചിട്ടാണ് ഇവിടെ എത്തിയതെന്നും വെല്ലുവിളിക്കുന്നു. എന്നെ സസ്പെൻഡ് ചെയ്താൽ എനിക്ക് പുല്ലാണെന്ന് പറയുന്നു. അൻപത്തിരണ്ട് തികഞ്ഞ ഒരു എ എസ് ഐയും ഇടിവണ്ടിയിലുണ്ട്. അങ്ങേരുടെ നെഞ്ചിൽ നെയിം ബോർഡില്ല. എനിക്കിനി അത്രേ സർവീസുള്ളൂ, നിങ്ങളെ കൊണ്ടാവുന്നത് ചെയ്യൂ എന്ന് സൗമ്യമായി അയാളും പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതുവരെ ഇത് നീണ്ടു. സ്റ്റേഷന് മുന്നിൽ പാർട്ടി സഖാക്കൾ ഇടിവണ്ടി തടഞ്ഞു. ഞങ്ങളെ പുറത്തിറക്കി. മട്ടന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കണ്ണൂർ എ കെ ജി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മർദ്ദനമേറ്റ C P I M Mattannur local committee office secretary റെജിലും ഒപ്പമുണ്ട്. പാർട്ടിയാണ് ഞങ്ങൾക്കൊപ്പമുള്ളത്, അതിലോളം പ്രതീക്ഷ മറ്റൊന്നിലുമില്ല. മട്ടന്നൂർ പോലീസിലെ ചോറ്റുപട്ടാളത്തെ നിയമപരമായി നേരിടും, മുട്ടുമടക്കില്ല എന്നുമാണ് ശരത്തിന്റെ കുറിപ്പ്.